മഹിതഭാരതത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മഹിതഭാരതത്തിൽ ഒരു പുസ്തകത്തെ പരിചയപ്പെടുത്തുകയാണ്. പുസ്തകത്തെ പരിചയപ്പെടുത്തുന്നത് ഭാരതത്തിൻ്റെ മഹിമ വ്യക്തമാക്കുന്നതിന് തന്നെയാണ്. കാരണം ഒരു രാഷ്ട്രത്തിൻ്റെ മഹിമ അതിൻ്റെ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ വൈപുല്യവും മഹത്വവും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇവിടെ ഭാരത മഹിമ മനസ്സിലാക്കാൻ ഭാരതത്തിലെ ധർമ്മശാസ്ത്രങ്ങളെക്കുറിച്ച് സാധാരണക്കാർക്ക് ചെറിയ ഒരു അറിവ് ലഭിക്കാൻ ഉപകാരപ്പെടുന്ന മലയാളത്തിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച പുസ്തകത്തെയാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിലെ സനാതന ധർമ്മ പീഠം അഥവാ ഹിന്ദു ചെയർ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ചിദാനന്ദപുരി സ്വാമിജിയുടേതായ സനാതന ധർമ്മ പീഠത്തിലെ വിസിറ്റിംഗ് പ്രൊഫസറായിരുന്നു സ്വാമിജി. സ്വാമിജിയുടേതായ ഒരു പുസ്തകമാണ് സനാതന ധർമ്മ പരിചയം. സനാതന ധർമ്മ പരിചയം. ഈ പുസ്തകത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമുക്ക് നമ്മുടെ കുട്ടികൾ ഭാരതത്തിലെ ധർമ്മശാസ്ത്രത്തിലെ ഗ്രന്ഥങ്ങൾ ഏതെല്ലാമാണ്, പുസ്തകം ഏതാണ് തുടങ്ങിയ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പറയാനുള്ള ഉത്തരം നമുക്ക് അറിയില്ല. കൃത്യമായിട്ട് ഓരോ പുസ്തകത്തിനും ഓരോ ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് എന്തിനാണ് ആ പുസ്തകം, എന്താണ് ആ പുസ്തകത്തിൻ്റെ പ്രത്യേകത, ഒരു ഗ്രന്ഥത്തെ ഇതിഹാസം എന്ന് വിളിക്കണമെങ്കിൽ അതിന് വേണ്ട യോഗ്യത എന്താണ്, ഒരു ഇതിഹാസത്തിൻ്റെ ലക്ഷണം എന്താണ്, പുരാണത്തിൻ്റെ ലക്ഷണം എന്താണ്, ഭാരതീയ ദർശനങ്ങൾ എന്താണ്, ഉപനിഷത്തുകൾ എന്താണ്, ഭഗവത്ഗീതയ്ക്ക് നമ്മുടെ ഗ്രന്ഥങ്ങളിലുള്ള സ്ഥാനം ഏതാണ്, എന്താണ് മന്ത്രം, എന്താണ് തന്ത്രം, എന്താണ് സ്മൃതികൾ എന്ന് വേണ്ട നമുക്ക് ധാരാളം സംശയങ്ങളുണ്ടാകും. ഇവയ്ക്കൊന്നും കൃത്യമായ ഒരു ഉത്തരം അറിയില്ല. ഇത് പഠിക്കാനിറങ്ങിക്കഴിഞ്ഞാൽ ഏതൊരാൾക്കും അറിയാം, വളരെ വളരെ വലിയ ഒരു ലൈബ്രറിയിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടി വരും. പക്ഷെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് അത് അത്ര എളുപ്പമല്ല. പക്ഷെ ഒരൊറ്റ പുസ്തകം വായിക്കുക വഴി ഈ ഭാരതീയ ധർമ്മശാസ്ത്രങ്ങൾ അഥവാ സനാതന ധർമ്മശാസ്ത്രങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരവബോധമുണ്ടാക്കാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിരിക്കും.
2005 കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സനാതന ധർമ്മ പീഠം സ്ഥാപിതമാകുന്നു. അന്നു മുതൽ അതിൻ്റെ വിസിറ്റിംഗ് പ്രൊഫസറായ ചിദാനന്ദപുരി സ്വാമിജി ആ സനാതനധർമ്മ പീഠത്തിൽ വെച്ച് യൂണിവേഴ്സിറ്റിയിലെ ജിജ്ഞാസുക്കളായ വിദ്യാർത്ഥികൾക്ക്, അവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക്, അവിടെയുള്ള അധ്യാപകർക്ക്, താല്പര്യമുള്ള നാട്ടുകാർക്ക് എല്ലാം വേണ്ടി സ്ഥിരമായിട്ട് കൃത്യമായ ഒരു ക്രമത്തിൽ സനാതനധർമ്മത്തെക്കുറിച്ച് ക്ലാസ്സുകൾ എടുക്കാൻ തുടങ്ങി. ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ തന്നെ അതിൽ പങ്കെടുത്ത ആളുകൾ ഒരു ആഗ്രഹം രേഖപ്പെടുത്തി, ഈ ക്ലാസ് നമുക്കൊരു പുസ്തക രൂപത്തിൽ എടുക്കണം, ഇതൊരു പുസ്തകമായി പ്രസിദ്ധീകരിക്കണമെന്ന്. അതിന് ഏറ്റവും കൂടുതൽ നിർബന്ധിച്ച രണ്ട് പേരുണ്ട്. അവിടെ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡായിരുന്ന കുമാരൻകുട്ടി സാറും അതുപോലെ അവിടെ ലൈബ്രറി സയൻസിൻ്റെ ഹെഡായി ഇരുന്ന ഉള്ളൂർ എം പരമേശ്വരൻ സാറും ഒക്കെ വളരെ നന്നായിട്ട് നിർബന്ധിക്കുകയുണ്ടായി. അക്കാരണത്താൽ ഈ ക്ലാസ്സുകൾ എന്തു ചെയ്തു? കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചു, റെക്കോർഡ് ചെയ്തു വെച്ചു. ഇത് സ്വാമിജി നേരിട്ട് ക്ലാസ് എടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വായനക്കാർക്ക് കിട്ടുന്ന ഒരു ഗുണം, ഒരു പുസ്തകം വായിക്കുക എന്നതിലുപരി ഒരാചാര്യൻ നേരിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന രൂപത്തിൽ ഇതായിട്ടുണ്ട്. ഇങ്ങനെ റെക്കോർഡ് വെച്ച് ചെയ്ത ഈ കിട്ടിയ ഈ സംഗതികൾ ചേർത്തൊരു പുസ്തകം ഉണ്ടാക്കാൻ വലിയ പ്രയത്നം വേണ്ടി വന്നു. ആ പ്രയത്നത്തിൽ വലിയ പങ്ക് വഹിച്ചത് ആരാണെന്ന് കൂടി സൂചിപ്പിക്കാതെ പുസ്തകത്തെ പരിചയപ്പെടുത്തുന്നത് ശരിയല്ല. കൊളത്തൂർ അദ്വൈതാശ്രമത്തിലെ സ്വാമിനി ശിവാനന്ദപുരി, അവരുടെ അത്രയും വലിയ ത്യാഗോജ്വലമായ പരിശ്രമം കൊണ്ടാണ് ഇതൊരു പുസ്തക രൂപത്തിലാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുള്ളത്. അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ കേന്ദ്രമാക്കിക്കൊണ്ട് സ്വാമിജി നടത്തിയ പ്രഭാഷണങ്ങളിലൂടെ സനാതന ധർമ്മശാസ്ത്രങ്ങളെ മുഴുവൻ നമുക്ക് പരിചയപ്പെടാൻ കിട്ടിയ അവസരമാണ് സനാതനധർമ്മ പരിചയം എന്ന പേരിലുള്ള ഈ ഒരു പുസ്തകം. പുസ്തകത്തെക്കുറിച്ച് ചുരുക്കി പറയാം. വളരെ കൃത്യമായിട്ട് എന്താണ് സനാതനം, എന്താണ് ധർമ്മം എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് സ്വാമിജി പുസ്തകം ആരംഭിക്കുന്നത്, അവിടെ ക്ലാസ്സുകൾ ആരംഭിച്ചത്. പിന്നീട് വേദങ്ങളെക്കുറിച്ച് പറയുന്നു. 4 വേദങ്ങൾ, ഋഗ്, യജുസ്, സാമം, അഥർവം. ഇനി നമ്മൾ ഒരു വേദം തന്നെ അതിലെടുക്കുകയാണെന്ന് വയ്ക്കുക. ആ വേദത്തെ തന്നെ സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത് എപ്രകാരമാണ് വിഭജിച്ചിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. വേദം പഠിക്കണമെങ്കിൽ എന്തൊക്കെ പഠിക്കണമെന്ന് തുടർന്ന് പറഞ്ഞിരിക്കുന്നു. വേദാംഗങ്ങൾ പഠിക്കണം, ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം, ഇതോരോന്നും ഉച്ചാരണ ശാസ്ത്രം മുതൽ കാലനിർണയത്തിനുള്ള വേദിക് മാത്തമാറ്റിക്സിൻ്റെ ഭാഗമായ ജ്യോതിഷം വരെ വേദാംഗങ്ങൾ പഠിച്ചാലേ ഉള്ളൂ. കൃത്യമായിട്ട് എന്താണ് ഓരോന്നും എന്തിനാണ് ഓരോന്നും എന്ന് പറഞ്ഞിരിക്കുന്നു. 4 വേദങ്ങളുമായി ബന്ധപ്പെട്ട ഉപവേദങ്ങളെ പറഞ്ഞിരിക്കുന്നു.
ഋഗ്വേദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ആയുർവേദം, യജുർവേദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധനുർവേദം, സാമവേദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗാന്ധർവവേദം, അഥർവവേദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അർത്ഥവേദം, ഇങ്ങനെ ഉപവേദങ്ങളെ കൃത്യമായിട്ട് നമ്മൾക്ക് പരിചയപ്പെടുത്തുന്നു. പിന്നീട് ഇതിഹാസ പുരാണങ്ങളെ നമ്മൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇതിഹാസവും പുരാണവും എന്നൊക്കെ പറയാറുണ്ടെന്നല്ലാണ്ട് എന്തുകൊണ്ടാണ് ഒരു പുസ്തകത്തെ ഇതിഹാസം എന്ന് വിളിക്കുന്നതെന്ന് നമുക്കറിയില്ല. ഒരു ഗ്രന്ഥത്തെ പുരാണം എന്ന് വിളിക്കണമെങ്കിൽ അതിന് എന്തൊക്കെ യോഗ്യത വേണം, ലക്ഷണം എന്താണെന്ന് നമുക്കറിയില്ല. കൃത്യമായിട്ട് അത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതിഹാസം എന്ന് പറയുന്നത് ഇതിഹാസ പുരാണങ്ങളുടെ ഉദ്ദേശം കൃത്യം ആദ്യം പറയുന്നു. ഇതിഹാസ പുരാണേഭ്യാം വേദം സമുപബൃംഹയേത്. വേദത്തിൻ്റെ താല്പര്യം നമുക്ക് മനസ്സിലാക്കി തരാനാണ് ഇതിഹാസ പുരാണങ്ങൾ. അതിൽ തന്നെ ഇതിഹാസം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലുള്ള ഈ ഗ്രന്ഥമാണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത? ധർമാർത്ഥ കാമമോക്ഷാണാം ഉപദേശ സമന്വിതം പുരാവൃത്ത കഥായുക്തം ഇതിഹാസം പ്രചക്ഷതേ. അതിലെന്ത് വേണം? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന് പറയുന്ന പുരുഷാർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ നടന്ന കഥയെ, സംഭവത്തെ, ചരിത്രത്തെ ആഖ്യാനം ചെയ്യുന്നതാണ് ഇതിഹാസം. അത് രണ്ടെണ്ണം ഉണ്ട് നമുക്ക്. രാമായണമുണ്ട്, മഹാഭാരതമുണ്ട്. വാൽമീകി രാമായണത്തെ വെച്ചുകൊണ്ട് ഓരോ കാണ്ഡത്തിൻ്റെയും കഥയും തത്വവും ചുരുക്കി പറഞ്ഞുകൊണ്ട് രാമായണത്തെ സ്വാമിജി ഇതിൽ ക്ലാസ്സായിട്ട് നമുക്ക് തന്നിരിക്കുന്നു. ഓരോ പർവ്വത്തിലും എന്താണ് പറഞ്ഞിരിക്കുന്നുള്ള കാര്യം ചുരുക്കി പറഞ്ഞുകൊണ്ട് മഹാഭാരതത്തിനെ പറ്റിയിട്ടുള്ളൊരു കൃത്യമായ ചിത്രം നമ്മളിൽ ഇതുണ്ടാക്കുന്നു. പിന്നെ പുരാണങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. പുരാണങ്ങളെക്കുറിച്ച് സർഗശ്ച പ്രതിസർഗശ്ച വംശോ മന്വന്തരാണി ച വംശാനുചരിതം ചൈവ പുരാണം പഞ്ചലക്ഷണം. ഒരു ഗ്രന്ഥത്തെ പുരാണം എന്ന് വിളിക്കണമെങ്കിൽ അതിൽ സർഗം, പ്രതിസർഗം, അതായത് സൃഷ്ടിയെ പറ്റി പറയണം, സൃഷ്ടി വിവിധ യോനികളിൽ എങ്ങനെ വ്യാപിച്ചു എന്നുള്ളത് പറയണം, രാജവംശത്തെക്കുറിച്ച് പറയണം, മന്വന്തരത്തെക്കുറിച്ച്, കാലഗണനയെ, കാലത്തെക്കുറിച്ചിട്ട് പറയണം, ഋഷിവംശങ്ങളുടെ ചരിത്രം പറയണം. ഈ 5 ലക്ഷണം ഉണ്ടെങ്കിലാണ് പുരാണമാകുക. ഇങ്ങനെയുള്ള 18 പുരാണങ്ങളും ഉപപുരാണങ്ങളും നമ്മൾക്ക് കൃത്യമായിട്ട് പരിചയപ്പെടുത്തുന്നു. പിന്നെ നമ്മുടെ ദർശനങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നു. ന്യായം, വൈശേഷികം, യോഗം, സാംഖ്യം, പൂർവമീമാംസ, ഉത്തരമീമാംസ, 6 സിസ്റ്റംസ് ഓഫ് ഫിലോസഫി എന്ന് വിദേശികൾ വിളിക്കുന്ന ഇതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നു. ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നു, വിഗ്രഹാരാധനയെക്കുറിച്ച് പറയുന്നു, തന്ത്രത്തെക്കുറിച്ച് പറയുന്നു, മന്ത്രത്തെക്കുറിച്ച് പറയുന്നു. മന്ത്രമെന്ന് നമ്മൾ പറയുന്നേ ഉള്ളൂ. മന്ത്രങ്ങൾ ചിലത് നമുക്ക് ഉപദേശം മനനം ചെയ്യാനുള്ള മന്ത്രമുണ്ട്, മനനത്തിന് വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങളുണ്ട്. ചിലത് ജപിക്കാൻ വേണ്ടിയിട്ടുള്ള ജപത്തിനുള്ള മന്ത്രങ്ങളുണ്ട്. ആഹൂതി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, നമുക്ക് യജ്ഞങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഹവിസ് അർപ്പിക്കുന്ന സമയത്ത് അതിനു വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങളുണ്ട്. എന്താണ് മന്ത്രം എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് നമ്മൾക്ക് പറഞ്ഞു തരുന്നു. സ്മൃതികളെ പറ്റിയിട്ടാണ് പറഞ്ഞു തരുന്നത്. നമ്മളേറെ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. അതിൽ മനുസ്മൃതിയെക്കുറിച്ച് കൃത്യമായിട്ട് വേണ്ട കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ട് പറയുന്നു. സ്മൃതിയെക്കുറിച്ച് പറയുന്നു. നമ്മുടെ ഋഷിമാരെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നു. ഷോഡശ സംസ്കാരങ്ങൾ, ഗർഭാധാനം മുതൽ ഇങ്ങോട്ടുള്ള ഓരോ സംസ്കാരത്തെക്കുറിച്ചും നമ്മൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നു. മഹാവാക്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരുന്നു. പ്രസ്ഥാനത്രയത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നു. പ്രസ്ഥാനത്രയം ഭഗവത്ഗീതയും ഉപനിഷത്തുകളും ബ്രഹ്മസൂത്രവും ചേർന്ന പ്രസ്ഥാനത്രയം ശങ്കരാചാര്യ സ്വാമികൾ ഭാഷ്യം രചിച്ചിട്ടുള്ള, എന്താണ് ഭാഷ്യം, എന്താണ് വ്യാഖ്യാനം തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾക്ക് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നു. നമ്മുടെ നാട്ടിലെ മഹർഷിമാരെക്കുറിച്ച് പറയുന്നു. കൂടുതൽ ഈ ഗ്രന്ഥത്തെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. സനാതന ധർമ്മശാസ്ത്രങ്ങളെക്കുറിച്ച്, ഭാരതത്തിൻ്റെ ധാർമ്മിക ഗ്രന്ഥങ്ങളെക്കുറിച്ച് അറിയേണ്ടത് മുഴുവൻ കൃത്യമായിട്ടും ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. ഭഗവത്ഗീതയെക്കുറിച്ച് കൃത്യമായിട്ട് ഓരോ അധ്യായമനുസരിച്ച് വളരെ ചുരുക്കി ഭഗവത്ഗീതയെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഭഗവത്ഗീതയെ പറ്റി നമ്മൾ പറയാറുള്ള ഒരു ശ്ലോകമുണ്ട്, അർജുനൻ നിമിത്തീകൃത്യ സർവലോക സംഗ്രഹാർത്ഥം ഇതം ഗീതാശാസ്ത്രം സമസ്ത വേദാർത്ഥ സാരസംഗ്രഹഭൂതം. കുരുക്ഷേത്ര ഭൂമിയിൽ അർജുനനെ നിമിത്തമാക്കി മുഴുവൻ ലോകത്തിനും വേണ്ടി സമസ്ത വേദാർത്ഥ സാരം ഭഗവാൻ കൃഷ്ണൻ എന്ത് ചെയ്തു? ഭഗവത്ഗീതയായിട്ട് നമുക്ക് തന്നു. ഇവിടെ മറ്റൊരർത്ഥത്തിൽ ഇത് പറയാം. കുരുക്ഷേത്രത്തിന് പകരം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സനാതന ധർമ്മ ചെയറിനെ കേന്ദ്രമാക്കിക്കൊണ്ട് അവിടെ എത്തിച്ചേർന്ന ജിജ്ഞാസുക്കളെ നിമിത്തമാക്കിക്കൊണ്ട് സനാതന ധർമ്മ ശാസ്ത്രങ്ങളുടെ സമസ്ത ശാസ്ത്രങ്ങളുടെ കൃത്യമായ ചെറിയ ഒരു ചിത്രം മുഴുവൻ മലയാളികളിലും, നമ്മളിതിനെ ഭാഷാനുവാദം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുഴുവൻ ലോകത്തിനു വേണ്ടി എന്ന് പറയാം. മലയാളത്തിലുള്ള പുസ്തകമായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മുഴുവൻ മലയാളികൾക്കും വേണ്ടി സ്വാമിജി തന്നിരിക്കുന്നു. അങ്ങനെ തന്നിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് സനാതന ധർമ്മ പരിചയം. മലയാളത്തിൽ ഇതിനേക്കാൾ ധർമ്മശാസ്ത്ര പരിചയത്തിന് ഒരു ഗ്രന്ഥം നമുക്ക് ഒരിക്കലും കിട്ടാനില്ല. നമ്മുടെ മഹാഭാഗ്യമാണ്. എങ്കിലും ഈ മഹാഭാഗ്യത്തെ നമ്മൾ ഇനിയും കൃത്യമായിട്ട് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ഓരോ വീട്ടിലും കുട്ടികൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ ഇത് വേണം. ഓരോ വിദ്യാലയത്തിലും ഈ ഗ്രന്ഥം വേണം. അധ്യാപകർക്ക് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന സംശയങ്ങൾക്ക് മറുപടി പറയണമെങ്കിൽ. എന്തെന്ത് വിഡ്ഢിത്തമാണ് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയക്കാരും ധർമ്മസംബന്ധിയായിട്ട് പറയുന്നത്. ഈ ഒരൊറ്റ ഗ്രന്ഥത്തിൻ്റെ പാരായണം അവർക്ക് കൃത്യമായൊരു ചിത്രം ഇത് ലഭ്യമാക്കും. ബാലഗോകുലത്തിൻ്റെ പ്രവർത്തകരോ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രവർത്തകരോ വിവിധ ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പുകാരോ ഈ ഒരു ഗ്രന്ഥമെങ്കിലും വായിച്ച് സനാതനധർമ്മത്തെക്കുറിച്ച് ഇത്രയും ഒരു അറിവെങ്കിലും അവർ നേടിയില്ലെങ്കിൽ അവർക്കൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഏതൊരു മലയാളിയുടെയും കയ്യിലുണ്ടായിരിക്കേണ്ട കൈപ്പുസ്തകമാണിത്. മതങ്ങൾ തമ്മിലുള്ള ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് എല്ലാ മതസ്ഥർക്കും എന്താണ് സനാതനധർമ്മം എന്ന് മനസ്സിലാക്കാൻ ഈ ഒരു പുസ്തകം അവരുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇങ്ങനെ അതിമഹത്തായ ഒരു പുസ്തകം മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു പുസ്തകം വായിക്കുന്നതും ഇത് ലഭിക്കുന്നതും വീട്ടിലുണ്ടായിരിക്കുന്നതും കയ്യിലുണ്ടായിരിക്കുന്നതും മഹാഭാഗ്യമാണ് എന്നുകൂടി ഈ പരിചയപ്പെടുത്തലിൻ്റെ കൂടെ സൂചിപ്പിക്കുകയാണ്. ഇത് പറയുമ്പോൾ പലർക്കും തോന്നും ഈ പുസ്തകം കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. വളരെ കുറഞ്ഞ വിലയിലാണ് മണിപ്പാൽ പ്രസ്സിൽ നല്ല ഒന്നാം തരം പേപ്പറിൽ അടിച്ചിട്ട് ഈ പുസ്തകം ഇറക്കിയിരിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സനാതനധർമ്മ ചെയറാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. യാതൊരു ലാഭത്തിനും വേണ്ടിയല്ലാതെ ജിജ്ഞാസുക്കളിൽ ഇത് എത്തിക്കുക എന്നൊരൊറ്റ ഉദ്ദേശത്തിൽ ചെയ്തതാണ്. ഈ പുസ്തകത്തിൻ്റെ ഏതാനും കോപ്പികൾ ഇപ്പോഴും ഉണ്ട്. 750 രൂപ മുഖവില വെച്ചിട്ടുള്ള ഈ പുസ്തകം 600 രൂപയ്ക്ക് നമുക്ക് കിട്ടും. പോസ്റ്റൽ ചാർജ് അല്ലെങ്കിൽ കൊറിയർ ചാർജും കൂടി അതിൻ്റെ കൂടെ ഉണ്ടായാൽ മതി. 20 പുസ്തകം ഒന്നിച്ച് വാങ്ങുകയാണെങ്കിൽ, പ്രസ്സിൽ നിന്ന് വന്നിരിക്കുന്നത് 20 പുസ്തകത്തിൻ്റെ പെട്ടികളാണ്. 500 രൂപ വെച്ചിട്ട് ഈ പുസ്തകം തരാൻ കഴിയുമെന്നാണ് യൂണിവേഴ്സിറ്റിയിൽ ഇതിൻ്റെ ചുമതലയുള്ള ആളുകൾ, ധർമ്മപീഠത്തിൻ്റെ ചുമതലയുള്ള ആളുകൾ പറയുന്നത്. ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ അവസാനത്തിൽ രണ്ട് വാട്സാപ്പ് നമ്പറുകൾ തരാം. ആവശ്യമുള്ള ആളുകൾക്ക് അവരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ആ നമ്പറിൽ നമുക്ക് ബന്ധപ്പെടാം. ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു പുസ്തകം കിട്ടും. ഒന്നിച്ച് ഇപ്പോൾ ഒരു ക്ഷേത്ര കമ്മിറ്റിയോ ഒരു ബുക്ക് സ്റ്റാളോ ആരെങ്കിലും 20 പുസ്തകം ഒന്നിച്ച് വാങ്ങുകയാണെങ്കിൽ ഇത് കിട്ടാൻ പോകുന്നത് വെറും 500 രൂപയ്ക്കാണ്. അതുകൊണ്ട് അതിമഹത്തായ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സനാതന ധർമ്മ പീഠത്തെ കേന്ദ്രമാക്കിക്കൊണ്ട് മുഴുവൻ ജിജ്ഞാസുക്കളായ മലയാളികൾക്കും വേണ്ടി ചിദാനന്ദപുരി സ്വാമിജിയാൽ വിരചിതമായ ഒരു അസുലഭമായിട്ടുള്ള അവസരമാണ് പുസ്തകം വാങ്ങാനുള്ള. അങ്ങനെയുള്ള അതുല്യമായ ഒരു പുസ്തകമാണിത്. ഈ ഒരു പുസ്തകമാണ് സനാതന ധർമ്മ പരിചയം എന്ന പേരിൽ കെട്ടും മട്ടുമൊക്കെ നിങ്ങൾക്കിത് കാണാവുന്നതാണ്. ഈ ഒരു പുസ്തകം മനസ്സിലാക്കുന്നത് ഭാരത മഹിമ മനസ്സിലാക്കുന്നതിനുള്ളൊരവസരം കൂടി ആയിരിക്കുമെന്നതിനാലാണ് മഹിത ഭാരതത്തിൽ ഈ പുസ്തകത്തെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഈ പരിചയപ്പെടുത്തലിന് ശേഷം തരുന്ന ഫോൺ നമ്പറുകൾ കൂടി നിങ്ങൾക്ക് നോട്ട് ചെയ്യാവുന്നതാണ്. അവരുമായിട്ട് വിളിച്ച് നിങ്ങൾക്ക് ഈ പുസ്തകം ലഭ്യമാക്കാവുന്നതാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വഴി പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ 20 പുസ്തകമൊക്കെ വേണമെങ്കിൽ ഒരു തപാൽ ചെലവും ഇല്ലാതെ ഇവരുമായി ബന്ധപ്പെട്ടാൽ നേരിട്ട് അവിടുന്ന് വാങ്ങി നിങ്ങൾക്ക് പോവാനും കഴിയുന്നതാണ്. ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് മഹിത ഭാരതത്തിൽ ഇന്ന് ഈ മഹിതമായ പുസ്തകത്തെ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൻ്റെ ചാരിതാർത്ഥ്യം രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. ഏവർക്കും നമസ്കാരം.